ഒട്ടുമിക്ക എല്ലാ ഹിറ്റ് സീരിയലുകളും സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനൽ തന്നെയാണ് ഏഷ്യാനെറ്റ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു സീരിയലിലെ ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. സീരിയലിൽ നിന്ന് കഥാപാത്രങ്ങൾ ചെയ്തു മാറുന്ന ചില താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അത്തരത്തിലൊന്നു തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏഷ്യാനെറ്റിലെ പ്രശസ്തമായ ഒരു Serial തന്നെയാണ് Pavithram. ഇപ്പോൾ Pavithram സീരിയലിൽ നിന്നൊരു പിന്മാറ്റമാണ് പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പിന്മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സീരിയലിൽ നിന്ന് നടി പിന്മാറുന്നു എന്നാണ് പറയുന്നത്. സീരിയലിലെ നായികയുടെ സഹോദര പത്നിയായി എത്തുന്ന കഥാപാത്രമാണ് പിന്മാറുന്നതെന്ന് പറയുന്നു. നിരവധി സീരിയലുകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ Aleena Treesa George ആണ് Varsha എന്ന കഥാപാത്രത്തെ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്. അതിഗംഭീരമായി തന്നെ അഭിനയിച്ചു വന്നിരുന്ന അലീന ഇപ്പോൾ ഈ കഥാപാത്രത്തിൽ നിന്ന് മാറുകയാണ് എന്നാണ് പറയുന്നത്. പുതിയ വർഷയായി ഒരാൾ എത്തുമെന്നും അവരെ നിങ്ങൾ ഇതുപോലെ സ്വീകരിക്കണമെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും പറയുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുത്ത വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് Pavithram സെറ്റിലെ തന്നെ അവസാനത്തെ ഷെഡ്യൂളാണെന്ന് പറഞ്ഞ് അലീന വ്ളോഗ് ചെയ്തു തുടങ്ങിയിരുന്നു. വ്ളോഗ് പങ്കുവെക്കുന്ന വിഷമവും നിരാശയുമുണ്ട്. എന്നാൽ ഇപ്പോൾ മാറി നിൽക്കാതെ നിവൃത്തിയില്ല. അലീന ഏഴുമാസം ഗർഭിണിയാണ്. ഇപ്പോൾ തന്നെ അസ്വസ്ഥതകളുണ്ട്. മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന് തോന്നിയാൽ തന്നെ പിന്മാറുന്നു. അലീനയ്ക്ക് പകരം ഇനി ആര് വർഷയായി എത്തുമെന്നാണ് അടുത്ത ചോദ്യമായി എത്തുന്നത്. സാരമില്ല, ഗർഭിണിയായതുകൊണ്ടല്ലേ, ഞങ്ങൾക്ക് മനസ്സിലാകും. നല്ല വിഷമമുണ്ടെന്ന് താരത്തിന്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും. പക്ഷെ ഇങ്ങനൊരു ആവശ്യത്തിനായതുകൊണ്ട് നമുക്ക് മാറ്റി നിർത്താനാകില്ലല്ലോ. Serial കാണുമ്പോൾ ഞാൻ ഇതുവരെ അലീന ഗർഭിണിയായിട്ട് തോന്നിയിട്ടേ ഇല്ല എന്നാണ് ആരാധകരുടെ പ്രതികരണം. ചേച്ചിയെ മിസ് ചെയ്യും, എന്നാലും ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ കിട്ടട്ടെ എന്ന ആശംസകളാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. ഇങ്ങനെയാണ് നിരവധി പേർ കമന്റ് ബോക്സിൽ എത്തിയിരിക്കുന്നത്. സീരിയലിൽ ജോയിൻ ചെയ്തത് മുതലുള്ള ലൊക്കേഷനിലെ എല്ലാ വിശേഷങ്ങളും അലീന തന്റെ യൂട്യൂബ് പേജിലൂടെ തന്നെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അത് നന്നായി അറിയാമായിരുന്നു. ഏഷ്യാനെറ്റിൽ ഇപ്പോഴും നമ്പർ വൺ സീരിയലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് Pavithram. തുടങ്ങി ഒരു മാസം പൂർത്തിയാവുന്നതിന് മുൻപേ തന്നെ സീരിയലിൽ വൻ ആരാധകരാണ്. ഓവർ ആക്ടിങ്ങോ അവിഹിതമോ അമ്മായിയമ്മ മരുമോൾ പോരോ ഒന്നുമില്ലാതെ തീർത്തും നാച്ചുറലായി കഥ പറഞ്ഞു പോകുന്ന രീതിയാണ് Pavithram Serial ആരാധകരെ ആകർഷിച്ച് മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസ സമ്പന്നയും ജഡ്ജിയുമായുള്ള മകൾ Vedha അമ്പലവിശ്വാസിയും താലിഭക്തിയുമാണ്. അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ Vikram എന്ന വാടക ഗുണ്ട Vikram അവളുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. അതും പ്രത്യേകമായൊരു മുഹൂർത്തത്തിൽ. വിക്രമിന്റെയും വേദയുടെയും കഥയാണ് Pavithram എന്ന Serial. ഇതിപ്പോൾ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിലാണ് നടിയുടെ ഈ പിന്മാറ്റം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് എല്ലാവരെയും ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു കഥാപാത്രം തന്നെയാണ് Varsha എന്ന കഥാപാത്രം. അതിൽ നിന്നാണ് നടി ഒഴിയുന്നത്. ഗർഭിണിയായിരിക്കെ തന്നെ ഇത് തുടർന്നു പോകാൻ സാധിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. രണ്ടു മാസം കൂടി പോകാൻ സാധിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നും തനിക്ക് ഇത് കടുപ്പമാണ് എന്നും നടി വ്യക്തമാക്കി.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.